നടി വിദ്യാ ബാലനോട് എപ്പോഴാണ് കുഞ്ഞുണ്ടാവുക? അവനെ ബെഡ്റൂമിലേക്ക് വിളിച്ച്. അല്ലാതെന്ത് ചെയ്യാൻ? വിദ്യാ ബാലനെന്ന ബോളിവുഡ് നടി തന്നെയാണ് താൻ നേരിട്ട ഇത്തരം ചോദ്യങ്ങൾക്ക് കൊടുത്ത മറുപടിയെപ്പറ്റി പറഞ്ഞു തുടങ്ങിയത്. മലയാളത്തിൽ ഒത്തിരി പടങ്ങൾ ചെയ്യാൻ കരാറായതായിരുന്നു. എന്നാൽ മുകേഷിനൊപ്പം അഭിനയിച്ച ആദ്യ പടം പെട്ടിയിലായപ്പോൾ ഭാഗ്യമില്ലാത്ത നടിയെന്ന പഴികേട്ട് വിദ്യ കേരളം വിടുകയായിരുന്നു. ബോളിവുഡിൽ തനിക്ക് ചേർന്ന ഒത്തിരി കഥാപാത്രങ്ങൾ വിദ്യയ്ക്ക് വേണ്ടി കരുതിവെച്ചിരുന്നു. ഒന്നൊന്നായി അഭിനയിച്ച് പേരും പെരുമയും സ്വന്തമാക്കിയ താരത്തിന് ഇന്ന് തിരക്കാണ്. വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായി. സിദ്ധാർത്ഥ് റോയ് കപൂറാണ് താരത്തിന്റെ പ്രിയതമൻ. തന്റെ ശരീരം കാണാൻ ഭംഗിയില്ലെന്ന കാരണം പറഞ്ഞ് കാമുകൻ തന്നെ ഒഴിവാക്കിയെന്ന് വിദ്യ പറഞ്ഞത് വൻ വിവാദമായിരുന്നു. പരിണീത എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം നേടിയ താരത്തെ ഭാരതം പത്മശ്രീ നൽകി 2014 ആദരിച്ചു. ഏത് അഭിമുഖത്തിലാണെങ്കിലും ചോദ്യകർത്താവ് ആദ്യം ചോദിക്കുക എപ്പോഴാണ് കുഞ്ഞുണ്ടാവുക എന്നാണ്. അപ്പോൾ അവരോട് ഞാൻ പറയാറ്, അടുത്ത തവണ കുഞ്ഞും ഭർത്താവും ഒപ്പമുണ്ടാകുമ്പോൾ ഞാൻ തീർച്ചയായും നിങ്ങളെയും വിളിക്കാം എന്നാണ്. വിവാഹം എന്റെ വ്യക്തിജീവിതമാണെന്നും അത് കരിയറിനെ തെല്ലും ബാധിച്ചിട്ടില്ലെന്നും വിദ്യാ ബാലൻ പറയുന്നു. എന്തായാലും വിദ്യാജി, ഒരു കുഞ്ഞ് നമുക്ക് അത്യാവശ്യമാണ്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.